Praise God, hallelujah. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. വീണ്ടും നിങ്ങളോടൊപ്പം ദൈവത്തിന്റെ വചനവുമായിട്ടായിരിക്കാൻ സ്വർഗത്തിലെ ദൈവമിടയാക്കിയതിനായി ഞാൻ ദൈവത്തെ നന്ദിയോട് സ്തുതിക്കുന്നു. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവിന്റെ മാറാത്ത കൃപയും ദയയും കരുണയും കരുതലും ഓരോ നാളും നമ്മുടെ ജീവിതത്തെ നയിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും തകർന്നു പോകത്തില്ലെന്നുള്ള നമ്മുടെ ഉറപ്പാണ്. നമ്മൾ പലപ്പോഴും മനുഷ്യന്റെ സ്നേഹവും മനുഷ്യന്റെ കരുതലും മനുഷ്യന്റെ പ്രോത്സാഹനമൊക്കെ നമ്മൾ പ്രതീക്ഷിക്കും. മനുഷ്യനത് ചെയ്യേണ്ടതാണ്, അന്യോന്യം പ്രോത്സാഹിപ്പിക്കണം, സ്നേഹിക്കണം, അത് മനുഷ്യരുടെ ഉത്തരവാദിത്തം. പക്ഷേ ക്രിസ്തുവിനായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ഒരു ഒരു പക്ഷെ ഒരു വ്യക്തി പ്രോത്സാഹിപ്പിച്ചാലും ഇല്ലെങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊരിക്കലും നമ്മുടെ ഹൃദയത്തിനകത്തൊരു ഭാരമോ നിരാശയോ ആകരുത്. പകരമായി നമ്മുടെ അകത്തൊരു ഉറപ്പുണ്ടായിരിക്കണം, ഞാൻ കർത്താവിന് വിലയേറിയവനാണ്. മനുഷ്യർക്ക് ഞാൻ വിലയേറിയവനാണോ ഇല്ലയോ എന്നെ സംബന്ധിച്ചിടത്തോളം അതെന്നെ ബാധിക്കുന്ന ഘടകമേ അല്ല. ഞാൻ കർത്താവിന് വിലയേറിയവനാണ്, കർത്താവിന് ഞാൻ വിലപ്പെട്ടവനാണ്. ആ ബോധ്യം നമ്മുടെ അകത്ത് വരണം, ആ അറിവ് നമ്മളെ വരണം. Praise God, hallelujah. പ്രിയപ്പെട്ട, ദൈവവചനത്തിൽ പറയുന്ന ഒരു കാര്യം ഇതാണ്, ദൈവത്തിന്റെ വചനം സകലത്തെ ഉളവാക്കി. എബ്രായ ലേഖനം അതിന്റെ ആ പതിനൊന്നാം അധ്യായത്തിന്റെ മൂന്നാം വാക്യം പറയുന്നത് എങ്ങനെയാണ്? കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമെല്ലാം ദൈവം തന്റെ വചനത്താൽ സൃഷ്ടിച്ചു എന്ന് നാം വിശ്വാസത്താൽ അറിയുന്നു. അതുപോലെ തന്നെ അതിന്റെ എബ്രായ ലേഖനത്തിൽ തന്നെ ഒന്നാം അധ്യായത്തിന്റെ മൂന്നാം വാക്യം ഇങ്ങനെ പറയുന്നു, സകലത്തെയും തന്റെ ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്നവൻ. അപ്പോ വചനമാണ് സകലത്തെയും സകലത്തെയും സൃഷ്ടിക്കുവാൻ കാരണമായത്. സകലത്തിനെ നിലനിൽപ്പും ദൈവത്തിന്റെ വചനമാണ്. അതായത് ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യം ഇതാണ്, അതായത് കർത്താവ് അന്ന് ആ തന്റെ സൃഷ്ടിയുടെ ആരംഭത്തിൽ പറഞ്ഞു, കടലിലെ മത്സ്യങ്ങൾ, വെള്ളത്തിലെ മത്സ്യങ്ങൾ വർദ്ധിച്ചു പെരുകട്ടെ എന്ന് പറഞ്ഞ ആ ഒരൊറ്റ വാക്ക് ഇന്നും അത് പെരുകിക്കൊണ്ടിരിക്കുക. മനുഷ്യനോട് കർത്താവ് പറഞ്ഞു, നിങ്ങൾ വർദ്ധിച്ചു നിറവീൻ എന്ന് പറഞ്ഞ അത് ഇന്നും വർദ്ധിച്ചുകൊണ്ടിരിക്കുക. അബ്രഹാമിനോട് കർത്താവ് പറഞ്ഞു, ഞാൻ നിന്നെ വർദ്ധിപ്പിക്കും, ആകാശത്തിലെ നക്ഷത്രങ്ങളെ പോലെയും കടൽക്കരയിലെ മണൽത്തരി പോലെയും നിന്റെ മക്കളെ വർദ്ധിപ്പിക്കും. ആ വർധനവ് ഇന്നും സംഭവിച്ചുകൊണ്ടിരിക്കും. അപ്പൊ കർത്താവിന്റെ വചനം എല്ലാം സൃഷ്ടിക്കാൻ കാരണമായ വചനം, സകലത്തിനെ നിലനിർത്തുന്നതും ഈ വചനം. Praise God, hallelujah. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിനകത്ത് ദൈവവചനത്തിന്റെ പ്രസക്തിയും പ്രാധാന്യവും ഒരിക്കലും തള്ളിക്കളയരുത്, മറന്നു പോകരുത്.
ഹല്ലേലൂയ. അതുകൊണ്ട് വചനത്തെക്കുറിച്ച് പറയുന്ന ഒരു കാര്യം ഇതാണ്. യോഹന്നാന്റെ സുവിശേഷം അതിന്റെ ഒന്നാമത്തെ അധ്യായത്തിന്റെ പതിനാലാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് നമ്മൾ കാണുന്നത്. ആകയാൽ വചനത്തിന്റെ പ്രാധാന്യം വളരെ ശക്തമായി പറയുന്ന ഒരു സുവിശേഷമാണ് യോഹന്നാന്റെ സുവിശേഷം. കാരണം അത് ആരംഭിക്കുന്നത് തന്നെ എങ്ങനെയാണ്? ആദിയിൽ വചനമുണ്ടായിരുന്നു എന്ന് തന്നെയാണ് യോഹന്നാന്റെ സുവിശേഷം ആരംഭിക്കുന്നത്. അതില് അതിന്റെ ആ പതിനാലാമത്തെ വാക്യം, വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു, ഞങ്ങൾ അവന്റെ തേജസ് പിതാവിൽ നിന്ന് ഏകജാതനായവന്റെ തേജസ്സായി കണ്ടു. അപ്പൊ ഇവിടെ പറയുന്നത് വചനം ജഡമായി തീർന്നു. എല്ലാവറ്റിനെയും സൃഷ്ടിക്കുവാൻ ആധാരമായി തീർന്ന വചനം, എല്ലാവറ്റിനെയും നിലനിർത്തുന്ന വചനം ജഡമായി തീർന്നു. വചനം ജഡമായി തീർന്നു. അപ്പൊ വചനം ജഡമായി തീർന്നു എന്ന് പറഞ്ഞാൽ വചനത്തിന് രൂപം വെച്ചു, വചനത്തിനൊരു ഷേപ്പ് ഉണ്ടായി. അങ്ങനെ വചനത്തിന് രൂപം നൽകപ്പെട്ടതായ ആ വചനത്തെ കുറിച്ച് നമ്മൾ ഇങ്ങനെയാണ് കാണുന്നത്. ഞങ്ങൾ അവനെ പിതാവിൽ നിന്ന് ഏകജാതനായവന്റെ തേജസ്സായി കണ്ടു. അപ്പൊ അവിടെ പറയുന്ന ഒരു കാര്യം, ഏകജാതനായവന്റെ തേജസ്. അപ്പൊ വചനം ജഡമായി തീർന്നതിൽ അവർ കാണുന്നത് പിതാവിന്റെ തേജസ്സാണ്. അത് ഏകജാതനായവന്റെ തേജസ്, അതായത് മറഞ്ഞിരുന്ന ദൈവമഹത്വം എല്ലാവരും കാൺകെ വെളിപ്പെട്ടതാണ് ആ വചനം ജഡമായി തീർന്നു. അപ്പൊ വചനം ജഡമായി തീർന്നു എന്ന് പറയുമ്പോൾ ആർക്കും കാണാൻ കഴിയാതെ വണ്ണം മറഞ്ഞിരുന്ന ദൈവത്തിന്റെ വചനം എല്ലാവർക്കും ആ അപ്രോച്ചബിൾ ആയിട്ട്, എല്ലാവർക്കും അടുത്തെത്തത്തക്കവണ്ണം, എല്ലാവരുടെയും അടുക്കലെത്തുന്ന പോലെ വചനം ആ സമീപമായി തീർന്നു, വെളിപ്പെട്ടു. അതാണ് ഇവിടെ പറയുന്നത് ഏകജാതവൻ ഏകജാതനായവന്റെ തേജസ്സായിട്ട് കണ്ടു. അപ്പൊ ഇവിടെ പുത്രത്വത്തിന്റെ അടയാളം തേജസ്സാണ്. നമ്മള് ആ ഉൽപ്പത്തിയുടെ ആരംഭത്തിൽ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോ കർത്താവ് ചിന്തിച്ച ഒരു കാര്യം എന്നത് തന്റെ സാദൃശ്യത്തിലും തന്റെ സ്വരൂപത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചു. അങ്ങനെ തന്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചിട്ട് വചനം പറയുന്നത് എങ്ങനെയാണ്? സങ്കീർത്തനം എട്ടാം അധ്യായം അഞ്ചാം വാക്യം, തേജസ്സും ബഹുമാനവും അവനെ അണിയിച്ചിരിക്കുന്നു. അവന് തേജസ്സും ബഹുമാനവും അവനെ അണിയിച്ചു. അവിടെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം, തേജസ്സാലും മഹത്വത്താലും അവൻ അണിയിക്കപ്പെട്ടു. അത് ദൈവം ആമേൻ ആ മനുഷ്യന് നൽകിയ ഏറ്റവും പ്രധാനപ്പെട്ട ഗിഫ്റ്റ് ആണ് ആ തേജസ്സും ബഹുമാനം. അപ്പൊ പ്രിയപ്പെട്ടവർ, നമുക്ക് ഇവിടെ തേജസ് എന്ന് പറയുന്നതിനെ കുറിച്ച് യോഹന്നാന്റെ സുവിശേഷം ഒന്നിന്റെ പതിനാലിൽ കാണുന്നത് ഏകജാതനായവന്റെ തേജസ്സായിട്ട് കണ്ടു. അപ്പൊ മക്കളുടെ അവകാശമാണ് തേജസ്, മഹത്വം എന്ന് പറയുന്നത്.
അപ്പൊ അതുകൊണ്ട് ഈ തേജസ് നഷ്ടപ്പെട്ടത് പാപം ചെയ്തപ്പോൾ. റോമാലേഖനം മൂന്നാം അധ്യായത്തിന്റെ ഇരുപത്തിമൂന്നാം വാക്യത്തിൽ നാം ഇങ്ങനെ കാണുന്നു, ഒരു വ്യത്യാസമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെട്ടവരായി നഷ്ടപ്പെടുത്തി. പാപം ചെയ്തപ്പോൾ ദൈവത്തിന്റെ തേജസ് അവർക്ക് നഷ്ടപ്പെട്ടു. എന്നാൽ ദൈവത്തിന്റെ തേജസ് നഷ്ടപ്പെട്ടു പോയ മാനവജാതിക്ക് വേണ്ടി എബ്രായ ലേഖനം രണ്ടാം അധ്യായം ഒൻപതാം വാക്യത്തിൽ ഇങ്ങനെയാണ് നമ്മൾ കാണുന്നത്. ആ ദൂതന്മാരെക്കാൾ അല്പം താഴ്ച വന്നവനായ യേശു മരണം അനുഭവിക്കൊണ്ട് അവനെ മഹത്വവും ബഹുമാനവും അണിഞ്ഞവനായി കാണുന്നു. തേജസ്സും ബഹുമാനവും അണിഞ്ഞവനായി കാണുന്നു. മഹത്വം എന്നുള്ളത് തേജസ്സും തന്നെയാണ്. അപ്പൊ മാനവരാശിയുടെ പാപനിമിത്തം നഷ്ടപ്പെട്ടു പോയ തേജസ് യേശുവിന്റെ മരണപുനരുത്ഥാനത്തിലൂടെ തേജസ്സിനെ പ്രാപിച്ചവനായ യേശു ഇവിടെ നാം കാണുന്നത് തേജസ്സും ബഹുമാനവും അണിഞ്ഞവനായി നിൽക്കുന്നു. അതായത് ആദിയിൽ ആദം എങ്ങനെ നിന്നു അതിന്റെ ആ പല മടങ്ങ് ശക്തിയോടെ ഇതാ കർത്താവ് തേജസ്സും ബഹുമാനവും അണിഞ്ഞവനായി നിൽക്കുന്നു. എന്നാൽ അതിന്റെ പത്താം വാക്യം എങ്ങനെയാണ് പറയുന്നത്? സകലത്തിനും ലാക്കും സകലത്തിനും കാരണഭൂതനുമായ അവൻ അനേക പുത്രന്മാരെ തേജസ്സിലേക്ക് നടത്തുമ്പോൾ അവിടെ രക്ഷാനായകനെ കഷ്ടാനുഭവങ്ങളാൽ തികഞ്ഞവനാക്കുന്നത് തികഞ്ഞവനാക്കുന്ന അവന് പ്രസാദമായി. അപ്പൊ അനേക പുത്രന്മാരെ തേജസ്സിലേക്ക് നടത്തുക. അപ്പൊ ഈ പുത്രന്മാരുടെ എല്ലാം അടയാളമാണ് തേജസ്, മഹത്വം പ്രാപിക്കുക. അതായത് മഹത്വത്തെക്കുറിച്ച് നമ്മൾ കാണുമ്പോൾ രണ്ട് രീതിയിൽ കാണാൻ കഴിയും. ഒന്ന്, സർവശക്തനായ ദൈവം, നീതിയുടെ അധിപതിയായ ദൈവം, നീതിമാനായ ദൈവം, വിശുദ്ധനായ ദൈവം മനുഷ്യന്റെ ഭാവത്തിലേക്ക് ഇറങ്ങി വരിക എന്ന് പറയുന്നത് മഹത്വമാണ്. അതൊരു വലിയ മഹത്വമാണ്. ചിന്തിച്ചു നോക്കിക്കേ, നമ്മുടെ ഒരു വലിയൊരു ഒരു പ്രസ്ഥാനത്തിന്റെ ഉടമ, വലിയൊരു സ്ഥാപനത്തിന്റെ അധിപതി, ലോകത്തെങ്ങും നിലനിൽക്കുന്ന വലിയ പ്രസ്ഥാനങ്ങളുള്ള ഒരു സാമ്രാജ്യമുള്ള ഒരു വ്യക്തി, സാമ്രാജ്യത്തിന്റെ ഉടമയാകുന്ന ഒരു വ്യക്തി ഒരു സാധാരണക്കാരന്റെ വീട്ടിൽ വന്ന് അവരുടെ കൂടെ ഒരു സാധാരണ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ പറയും അത് അദ്ദേഹത്തിന്റെ മഹത്വം. എന്നാൽ ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, ഒരു യോഗ്യതയുമില്ലാത്ത ഒരു ആ വിദ്യാഭ്യാസ യോഗ്യതയാകട്ടെ, സൗന്ദര്യമാകട്ടെ, കുടുംബമഹിമയാകട്ടെ, ഒന്നും പറയാനില്ലാത്ത ഒരുവൻ. നമ്മള് ദൈവത്തെക്കുറിച്ച് കണ്ട പോലെ തന്നെ മനുഷ്യനെ കാണും. അനീതിയിൽ കുളിച്ചവനായ മനുഷ്യൻ, അശുദ്ധിയിൽ കിടക്കുന്നവനായ മനുഷ്യൻ, ഒരു യോഗ്യതയുമില്ലാത്ത മനുഷ്യൻ.
പാപത്തിന്റെ അടിമത്വത്തിൽ കിടക്കുന്നവൻ, ആ മനുഷ്യൻ ദൈവപുത്രനോട് സമനാകുമെന്ന് ചിന്തിച്ചു നോക്കിയേ, അത് മഹത്വമാണ്. അപ്പൊ ഇവിടെ ഇവിടെ പിതാവായി ദൈവം മനുഷ്യനായി ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത് മഹത്വം. എന്നാൽ മനുഷ്യൻ പിതാവിന്റെ കൃപയാൽ പുത്രന്മാരായി തീർന്നത് മഹത്വമാണ്. ഇവിടെ നമ്മൾ കാണുന്നത് സകലത്തിനും സകലത്തിനും കാരണഭൂതനുമായവൻ അനേക പുത്രന്മാരെ തേജസ്സിലേക്ക് നടത്തി. അതേ പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ ജനനവും യേശുവിന്റെ മരണവും യേശുവിന്റെ പുനരുത്ഥാനവും ലോകത്തിന് സാധ്യമാക്കി തന്നത് ഇതാണ്. എന്താണെന്നറിയാമോ? ഹല്ലേലൂയ. മഹത്വത്തിന്റെ ഉടയവനായി ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. മഹത്വം നഷ്ടപ്പെട്ടു പോയ മനുഷ്യൻ മഹത്വം തിരിച്ചു പ്രാപിച്ചു. അതാണ് ശരിക്കും പറഞ്ഞ ഹല്ലേലൂയ യഥാർത്ഥത്തിൽ ക്രിസ്തുവിന്റെ ജനനത്തിന്റെ ആഘോഷമാകട്ടെ, അല്ലെങ്കിൽ മറ്റെന്ത് ആഘോഷങ്ങളാകട്ടെ, അതിനെല്ലാം അടിസ്ഥാനം ഇതാണ്. മഹത്വം നഷ്ടപ്പെട്ടു പോയ മനുഷ്യന് വേണ്ടി മഹത്വത്തിന് ഉടയവനായി ഇനി ഭൂമിയിൽ ഇറങ്ങി വന്ന് മഹത്വം തിരിച്ചു പിടിച്ചു. അതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ആഘോഷങ്ങളെല്ലാം അടിസ്ഥാനം. ഹല്ലേലൂയ. പ്രിയപ്പെട്ടൊരു വചനം ജഡമായി തീർന്നു. വചനം ജഡമായി തീർന്നവനായി യേശുവിലൂടെയാണ് ഇത് സാധ്യമായി തീർന്നത്. വചനം ജഡമായി തീർന്ന യേശുക്രിസ്തുവിലൂടെയാണ് ഇത് സാധ്യമായി തീർന്നത്. നമുക്ക് വചനം എന്ന് പറയുമ്പോൾ തന്നെ ആ നമുക്ക് മനസ്സിലാക്കാം, യോഹന്നാന്റെ സുവിശേഷം അതിന്റെ ആറാം അധ്യായം അറുപത്തിമൂന്നാം വാക്യം. ആത്മാവ് ജീവിപ്പിക്കുന്നു, മാംസം മാംസം കൊണ്ട് ഒരു പ്രയോജനമില്ല. എന്നാൽ എഴുതിയിരിക്കുന്ന ഒരു കാര്യം ഇതാണ്, ആത്മാവ് ജീവിപ്പിക്കുന്നു. ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനം തന്നെ ആത്മാവ് ജീവനുമാകും. അപ്പൊ വചനം ജഡമായി തീർന്നു എന്ന് പറയുമ്പോൾ ആത്മാവായി മാറി. ആത്മാവാകുന്ന, അതായത് സംസാരിച്ച വചനം, അതായത് ഇത്രയും നാളും പ്രവചിച്ചു കൊണ്ടിരുന്നത് നിങ്ങൾക്കൊരു ശിശു നൽകപ്പെടും, നൽകപ്പെട്ടിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഈശായുടെ ആ കുറ്റിയിൽ നിന്ന് ഒരു മുള പൊട്ടി പുറപ്പെടും, അവന്റെ വേരുകളിൽ നിന്ന് ഒരു കൊമ്പ് ഫലം കായ്ക്കും. ഈ പറഞ്ഞ ദൂതുകളിൽ, ഈ പറഞ്ഞ വചനം ജഡമായി തീർന്നു ഈ ഭൂമിയിലേക്ക് വന്നു. അതെ, ഹല്ലേലൂയ. സകല മാനവജാതിക്കുമുള്ള രക്ഷ അബ്രഹാമിനോട് പറഞ്ഞു, നിന്റെ സന്തതിയിലൂടെ ലോകത്തിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. കർത്താവ് പറഞ്ഞു, ആകാശത്തിലെ നക്ഷത്രങ്ങളെ നോക്കുക, നിന്റെ സന്തതി വണ്ണമാകും. അപ്പൊ അവിടെ എല്ലാം സന്തതിയിലൂടെ അനുഗ്രഹത്തെ പ്രഖ്യാപിച്ചവനായ ദൈവം, സന്തതിയിലൂടെ അനുഗ്രഹത്തെ പ്രഖ്യാപിച്ചവനായ ദൈവം. ഇവിടെ പറയുന്നത് ആ പറഞ്ഞ വചനം ജഡമായി തീർന്നു. അതായത് ആത്മാവ്, സംസാരിച്ച വചനം ആത്മാവ്. അപ്പൊ യേശുവിൽ വസിച്ച അകത്തുണ്ടായിരുന്ന രക്ഷകനില്ലേ, യേശു നമ്മൾ കാണുന്ന യേശുവിന്റെ ശരീരപ്രകാരമായി നമ്മൾ പുറമേ കാണുന്ന യേശുവിന്റെ രൂപം, ആ രൂപത്തിനകത്തു വസിച്ച രക്ഷകൻ, ആ രൂപത്തിനകത്ത് വസിച്ചിരുന്ന ദൈവവചനം, ആ രൂപത്തിനകത്ത് വസിച്ചിരുന്ന ദൈവിക രക്ഷ, ആമേൻ, ആ ശരീരത്തിൽ വസിച്ചിരുന്ന പരിശുദ്ധാത്മാവ് ജഡമായി തീർന്നു, ജഡമായി തീർന്നു. കൃപയും സത്യവും നിറഞ്ഞവനാ നമ്മുടെ ഇടയിൽ പാർത്തു. അവനെ ഏകജാതനായവന്റെ തേജസ്സായിട്ട് കണ്ടു. അതായത് വചനത്തിൽ നമ്മൾ കാണുമ്പോൾ ഇങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് ഹല്ലേലൂയ, അവിടെ അവിടെ വചനത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്. ആമേൻ, ഹല്ലേലൂയ. ആ ഏകജാതനായവന്റെ തേജസ്സായിട്ട് കണ്ടു. ആത്മാവായവൻ, വചനമായവൻ. Praise God. നമ്മുടെ ജീവിതത്തിനകത്ത് രക്ഷയുടെ അടിസ്ഥാനം, ആമേൻ, വചനം ജഡമായി തീർന്നത്. ആ വചനം ജഡമായി തീർന്നത് ഏകജാതനായവന്റെ തേജസ്സായിട്ട് കാണത്തക്കവണ്ണം അവരുടെ ആത്മകണ്ണുകൾ തുറന്നെങ്കിലും ശിഷ്യന്മാരോട് കർത്താവ് ചോദിച്ചു, നിങ്ങള് പുരുഷന്മാര് പുരുഷാരം എന്നെ കുറിച്ച് എന്തു പറയുന്ന നിങ്ങൾ കേട്ടത്? അവർ പല കാര്യങ്ങൾ പറഞ്ഞു. എന്നാൽ യേശു മറുപടിയായി വീണ്ടും ഒരു ചോദ്യം കൂടെ ചോദിച്ചു, നിങ്ങൾ എന്ത് എന്നെ കുറിച്ച് എന്താ പറയുന്നത്? പത്രോസ് പെട്ടെന്ന് പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു. മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം പതിനാറാം വാക്യം. അപ്പൊ അവിടെ പത്രോസ് ഒരു വെളിപ്പാട് പറയുക, ദൈവപുത്രൻ നിന്റെ അകത്തിരിപ്പുണ്ട്. പുറമേയുള്ള പുത്രത്വം, യേശുവിന്റെ പുത്രത്വം നോക്കിയാൽ മറിയുടെയും യോസഫിന്റെയും മകനാണ്. എന്നാൽ അകത്തെ ക്രിസ്തുവിലേക്ക് നോക്കിയാൽ ദൈവപുത്രനാണ്. ഇത് പത്രോസ് മനസ്സിലാക്കി, ഇത് പത്രോസ് മനസ്സിലാക്കി. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, അപ്പം യേശുവിൽ വസിച്ച വചനം, യേശുവിൽ വസിച്ച ആത്മാവ്, ക്രിസ്തുവിന്റെ ആത്മാവ്. അതേ പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ, ആ ആ ആ കാഴ്ചപ്പാട് കണ്ട യോഹന്നാനാണ് പറയുന്നത്, അവങ്കൽ ഞങ്ങൾ എന്താ കണ്ടത്? പിതാവിന്റെ ഏകജാതനായവന്റെ തേജസ്സായിട്ട് ഞങ്ങൾ അവന്റെ തേജസ്സിനെ കണ്ടു. Praise God, hallelujah. പ്രിയപ്പെട്ട, അവിടെ ഏകജാതനായവൻ, ഏകജാതനായവൻ വചനമാണ് അതിന് അടിസ്ഥാനമെങ്കിൽ നമുക്ക് ആ പത്രോസിന്റെ ലേഖനത്തിൽ ഒന്നാമത്തെ പത്രോസിന്റെ ലേഖനം അതിന്റെ ആ ഒന്നാമത്തെ അധ്യായത്തിൽ ഇരുപത്തി മൂന്നാമത്തെ വാക്യം, ഒന്ന് പത്രോസിന്റെ ലേഖനം ഒന്നാമത്തെ ഇരുപത്തി മൂന്നാം വാക്യം, കെടുന്ന ബീജത്താലല്ല കെടാത്തതിനാൽ ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ ദൈവവചനത്താൽ തന്നെ നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു. നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുക. എങ്ങനെ? ദൈവത്തിന്റെ വചനത്താൽ. ഇപ്പൊ നമ്മള് വചനം ജഡമായി തീർന്നത് യേശുവിന്റെ ജനനമെങ്കിൽ വചനത്താൽ നാം ജനിച്ചതാണ് നമ്മുടെ ജനനം. അത് യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായത്തില് അതിന്റെ ആ നമ്മൾ യാക്കോബിന്റെ ലേഖനത്തിൽ അതിന്റെ ഒന്നാം അധ്യായത്തിൽ നമ്മളത് വളരെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. ആമേൻ. വചനത്താൽ ജനിച്ചിരിക്കുന്നു. പതിനെട്ടാം വാക്യം, നാം അവന്റെ സൃഷ്ടികളിൽ ഒരുവിധം ആദ്യഫലമാകേണ്ടതിന് അവൻ തന്റെ ഇഷ്ടം ഹേതുവായി സത്യത്തിന്റെ വചനത്താൽ നമ്മെ ജനിപ്പിച്ചിരിക്കുന്നു. സത്യത്തിന്റെ വചനത്താൽ നമ്മൾ ജനിപ്പിച്ചിരിക്കുന്നു. വചനത്താൽ ജനിച്ചവർ, വചനം ജഡമായി തീർന്നവൻ യേശു. വചനത്താൽ ജനിച്ചവർ നമ്മൾ. അപ്പം അങ്ങനെയാണെങ്കിൽ അപ്പോൾ അതിന്റെ അർത്ഥം നിങ്ങൾ മനസ്സിലാക്കിയാൽ, വചനത്താൽ ജനിച്ചവനായ വചനം ജഡമായി തീർന്നവനായ യേശു, ആ യേശു ക്രിസ്തുവിലൂടെ യേശു ക്രിസ്തുവിന്റെ രക്ഷ രക്തത്താൽ രക്ഷ പ്രാപിച്ച രക്ഷിക്കപ്പെട്ട നിങ്ങളും ഞാനും, ലോകത്തിലെ സകല മാനവജാതി വചനത്താൽ വീണ്ടും ജനിപ്പിക്കപ്പെട്ടിരിക്കുന്നു. അവൻ ജനിപ്പിച്ചു എന്ന വചനത്തിൽ കാണുന്നത്. ആ വാക്യം ഞാൻ ഒന്നുകൂടെ വായിക്കാം. നാം അവന്റെ സൃഷ്ടികളിൽ ഒരുവിധം ആദ്യഫലമാകേണ്ടതിന് അവൻ തന്റെ ഇഷ്ടം ഹേതുവായി സത്യത്തിന്റെ വചനത്താൽ നമ്മെ ജനിപ്പിച്ചിരിക്കുന്നു. അപ്പൊ യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുന്നത് ആദ്യജാതൻ, ഏകജാതൻ, ഏകജാതനായവനായ യേശുക്രിസ്തുവിലൂടെ നിങ്ങളും ഞാനും വീണ്ടും ജനിച്ചപ്പോൾ നിങ്ങളും ഞാനും ഹല്ലേലൂയ ദൈവത്തിന്റെ ആദ്യ ഫലമായി, ഒരുവിധം ആദ്യ ഫലമായി നിങ്ങളും ഞാനും മാറി. അതെ, ദൈവത്തിന്റെ മക്കളായിട്ട് നിങ്ങളും ഞാനുമായി തീർന്നു. അവിടെയാണ് നമ്മൾ വായിക്കുന്നതായ എബ്രായ ലേഖനം ഒന്നാം അധ്യായ രണ്ടാം അധ്യായത്തിന്റെ ഒൻപതും പത്തും വാക്യങ്ങൾ. ദൂതന്മാരെക്കാൾ അല്പം താഴ്ച വന്നവനായ യേശു മരണം അനുഭവിച്ചതുകൊണ്ട് ബഹുമാനവും തേജസ്സും അണിഞ്ഞവനായി നാം അവനെ കാണും. മരണം അനുഭവിച്ചു. നമ്മൾ ചിന്തിച്ചു നോക്കുക, മരിക്കുക എന്ന് പറയുന്ന ഒരു ഒരു പ്രക്രിയ കഴിഞ്ഞു. മരണം അനുഭവിക്കുക എന്ന് പറയുന്നത് ചിന്തിച്ചു നോക്കുക, ജീവനോടിരിക്കുന്ന ഒരു വ്യക്തിയാണ് അനുഭവിക്കുക എന്ന് പറയുന്നത്. തണുപ്പ് അനുഭവപ്പെട്ടു, ആ വ്യക്തിക്ക് ജീവനുള്ളതുകൊണ്ട് തണുപ്പ് അനുഭവപ്പെടുന്നത്. അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ ജീവനുള്ള ഒരാൾക്കെ ഒരു കാര്യത്തെ അനുഭവിക്കാൻ കഴിയും. അപ്പോൾ ഇവിടെ കർത്താവ് മരിച്ചു മരിച്ചു എന്നല്ല, മരണത്തെ അനുഭവിച്ചു. കാരണം അവൻ ജീവനുള്ളവനാണ്. മരിക്കുന്നതിന് മുമ്പും മരണശേഷവും ജീവനുള്ളവൻ. ജീവനുള്ളവനായി തന്നെ മരണസമയത്തും അവൻ ജീവനോടെ തന്നെയായിരുന്നു. മരണം അനുഭവിച്ചു. മരണം അനുഭവിച്ചവനായി യേശു അവൻ അവൻ എല്ലാത്തിനും ആമേൻ കാരണക്കാരനായി. എല്ലാത്തിനും കാരണക്കാരൻ, ലാക്കും കാരണക്കാരനുമായവൻ അനേക പുത്രന്മാരെ തേജസ്സിലേക്ക് നടത്തുമ്പോൾ അവരുടെ രക്ഷാനായകൻ, നിങ്ങളുടെയും എന്റെയും രക്ഷാനായകനായ യേശു ക്രിസ്തുവിനെ കഷ്ടാനുഭവങ്ങളാൽ തികഞ്ഞവനാക്കി തീർത്തു. അതേ പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ, നിങ്ങളും ഞാനും പുത്രത്വത്തിലേക്ക് പ്രവേശിച്ചത് നാം കഷ്ടപ്പെട്ടിട്ടല്ല, നാം കഷ്ടാനുഭവങ്ങളിൽ കൂടെ കടന്നുപോയിട്ടല്ല.
എത്ര പേരാ കഷ്ടപ്പെട്ടിട്ട് പാപം ക്ഷമിക്കപ്പെട്ടത്? എത്ര പേരാ ആ ശിക്ഷ, പാപത്തിന്റെ മുഴുവൻ ശിക്ഷ അനുഭവിച്ച് നീതീകരിക്കപ്പെട്ടത്? എത്ര പേർക്ക് പറയാൻ സാധിക്കും എന്റെ പാപത്തിന് വില ഞാൻ കൊടുത്തത്, ഞാൻ അനുഭവിച്ചത്? എത്ര പേർക്ക് പറയാൻ പറ്റും? ഇല്ല. നിങ്ങളും ഞാനും പുത്രന്മാരായി തീർന്നത് രക്ഷാനായകനായ യേശു കഷ്ടാനുഭവങ്ങളാൽ തികഞ്ഞവനായതാണ് നിങ്ങളുടെയും എന്റെയും രക്ഷയുടെ കാരണമായി മാറിയത്. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ സാധിക്കും, എന്റെ രക്ഷയുടെ നായകൻ യേശുവാണ്. അങ്ങനെ രക്ഷാനായകനാൽ കഷ്ടാനുഭവങ്ങളാൽ തികഞ്ഞവരായി തീർന്ന നിങ്ങളും ഞാനും, അവൻ തികഞ്ഞവനായി അവന്റെ തികവിൽ. അതാണ് ഹല്ലേലൂയ യോഹന്നാന്റെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നത്. യോഹന്നാന്റെ സുവിശേഷത്തിൽ നമ്മൾ ആ വാക്യം വളരെ വ്യക്തമായിട്ട് കാണുന്നു, അവന്റെ നിറവിൽ. അതെ, ഹല്ലേലൂയ, അവന്റെ നിറവിൽ. അതിന്റെ യോഹന്നാന്റെ സുവിശേഷം ഒന്നാമത്തെ പതിനാറാം വാക്യം, അവന്റെ നിറവിൽ നിന്ന് നമുക്കെല്ലാവർക്കും കൃപമേൽ കൃപ ലഭിച്ചിരിക്കുന്നു. അവൻ തികഞ്ഞവനായി തീർന്നു. അവന്റെ തികവിന് കാരണം എന്താണെന്നറിയോ? അവൻ അടിക്കപ്പെട്ടതാ. കഷ്ടാനുഭവങ്ങളാൽ അവൻ തികഞ്ഞവനായി തീർന്നു. അവന്റെ തികവിലാണ് ഞാൻ പൂർണ്ണനായത്. അവന്റെ തികവിലാണ് ഞാൻ പെർഫെക്റ്റ് ആയത്. ഹല്ലേലൂയ. ആ തികവിൽ പെർഫെക്റ്റ് ആയ ഞാൻ, ഹല്ലേലൂയ, ദൈവവചനത്തില് കൊലോസ്യ ലേഖനത്തിൽ അതിന്റെ രണ്ടാമത്തെ അധ്യായം ഒൻപതാം വാക്യം പത്താം വാക്യം ഇങ്ങനെയാണ് അവിടെ എഴുതിയിരിക്കുന്നത്. ഞാൻ ആ വാക്യങ്ങളൊന്ന് വായിക്കാം. കൊലോസ്യ ലേഖനം അതിന്റെ രണ്ടാമത്തെ അധ്യായം ഒൻപതാം വാക്യം പത്താം വാക്യം. അവനിലല്ലോ, അതായത് ക്രിസ്തുവിലല്ലോ ദൈവത്തിന്റെ സർവസമ്പൂർണതയും ദേഹരൂപമായി വസിക്കുന്നത്. എല്ലാ വാഴ്ചയ്ക്കും അധികാരത്തിനും തലയായ അവനിൽ നിങ്ങൾ പരിപൂർണരായിരിക്കുന്നു. നിങ്ങൾ പരിപൂർണ, you are perfect in him, you are complete in him. നിങ്ങൾ അവനിൽ പരിപൂർണരായിരിക്കുന്നു. അപ്പൊ ഇവിടെ നമ്മൾ വായിക്കുന്ന ഒരു കാര്യം ഇതാണ്. ആ യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം നമ്മൾ വായിച്ചു, അവന്റെ തികവിൽ നാം കൃപമേൽ കൃപ പ്രാപിച്ചിരിക്കുക. ഇവിടെ പറയുന്നത് അവനിലാണ് ദൈവത്തിന്റെ സർവസമ്പൂർണതയും ദേഹരൂപമായി വസിക്കുന്നത്. നാം അവനിൽ പരിപൂർണരായി തീർന്നിരിക്കുന്നു. ആരിൽ? ക്രിസ്തുവിൽ. Praise God, hallelujah. പ്രിയപ്പെട്ടവരെ, അതായത് മഹത്വം എന്ന് പറയുന്നത് ദൈവം ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത് മഹത്വമാണ്. എന്നാൽ ഭൂമിയിലായിരിക്കും നാം സ്വർഗത്തിലെത്തിയത് മഹത്വം. ആ മഹത്വം പ്രാപിച്ചത്, ആ മഹത്വം നമ്മുടേതായി തീർന്നത് നമ്മുടെ കഴിവുകൊണ്ടല്ല, അവന്റെ പരിപൂർണതയിലാണ് നിങ്ങൾ ഞാനും തേജസ് പ്രാപിച്ചത്. അവന്റെ പരിപൂർണതയിൽ. അവൻ എങ്ങനെ പരിപൂർണനായി? കഷ്ടാനുഭവങ്ങളാൽ അവൻ തികഞ്ഞവനായി തീർന്നു.
അപ്പോൾ ക്രിസ്തുവിൽ നമ്മൾ കൊലോസ്യ ലേഖനം രണ്ടിന്റെ പത്തിൽ പറയുന്നത് അവനിൽ നിങ്ങൾ പരിപൂർണരാണ്. അപ്പൊ കൊലോസ്യ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ ഇരുപത്തി ആറും ഇരുപത്തിയേഴും ഇരുപത്തെട്ടും വാക്യങ്ങളെ ഞാൻ വായിക്കാം. അത് പൂർവ്വകാലങ്ങൾക്കും തലമുറകൾക്കും മറഞ്ഞു കിടന്ന മർമ്മമെങ്കിലും ഇപ്പോൾ അവന് വിശുദ്ധന്മാർക്ക് അത് വെളിപ്പെട്ടിരിക്കുന്നു. ഇരുപത്തിയേഴ്, അവരോട് ജാതികളുടെ ഇടയിൽ ഈ മർമ്മത്തിന് മഹിമാധനം എന്തെന്നറിയിപ്പാൻ ദൈവത്തിനിഷ്ടമായി. ആ മർമ്മം മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിൽ ഇരിക്കുന്നു എന്നുള്ളത് തന്നെ. അപ്പൊ നമുക്ക് മഹത്വവും തേജസ്സും അണിഞ്ഞവനായി കാണുന്ന യേശു ഇന്ന് മഹത്വത്തിന്റെ പ്രത്യാശയായി നിങ്ങളിലും എന്നിലും ഇരിക്കുകയാണ്. അവിടെയാണ് എബ്രായ ലേഖനം രണ്ടാം അധ്യായത്തിന് ഒൻപതാം വാക്യം കാണുന്നത്, തേജസ്സും ബഹുമാനവും അണിഞ്ഞവനായി. റോമാലേഖനം മൂന്നിന്റെ ഇരുപത്തിമൂന്ന്, തേജസ് നഷ്ടപ്പെട്ടതായ മനുഷ്യന് വേണ്ടി അവൻ തേജസ്സും ബഹുമാനവും അണിഞ്ഞവനായി നിൽക്കുന്നു. ആ തേജസ് അണിഞ്ഞവൻ ഇന്ന് നിങ്ങളിൽ വസിക്കുന്നു, നമ്മിൽ വസിക്കുന്നു എന്ന വചനം പറയുന്നു. എന്നാൽ അതിന്റെ ഇരുപത്തിയേഴാം വാക്യം ഞാൻ മൊത്തം വായിക്കാം. അവരോട് ജാതികളുടെ ഇടയിൽ ഈ മർമ്മത്തിന്റെ മഹിമാധനം എന്തെന്നറിയിപ്പാൻ ദൈവത്തിനിഷ്ടമായി. ആ മർമ്മം മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിൽ ഇരിക്കുന്നു എന്നുള്ളത് തന്നെ. മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിൽ ഇരിക്കുന്നു. അപ്പൊ നമ്മുടെ ഏറ്റവും വലിയ ധൈര്യം എന്താ? Christ, the hope of glory, is in you. അതിന്റെ ഇരുപത്തെട്ടാം വാക്യം വളരെ പ്രസക്തമാണ്. കൊലോസ്യ ലേഖനം ഒന്നിന്റെ ഇരുപത്തെട്ട്, അവനെ ഞങ്ങൾ അറിയിക്കുന്നതിൽ ആരെ? നിങ്ങളിൽ വസിക്കുന്ന ക്രിസ്തുവിനെ. ഏത് ചില വർഷങ്ങൾക്ക് മുമ്പ് ബത്ലഹേമിൽ ജനിച്ച യേശുവിനെ കുറിച്ചല്ല, അന്ന് പുനരുത്ഥാനം ചെയ്ത യേശു നിശ്ചയമായിട്ടും, ലാസറിനെ ഉയർപ്പിച്ച യേശു, കുഷ്ഠരോഗിയെ സൗഖ്യമാക്കിയ യേശു, മുപ്പത്തെട്ട് വർഷം മുടന്തനായി നടക്കാൻ വയ്യാതെ കിടന്ന ആളെ സൗഖ്യമാക്കിയ യേശു. ഞാൻ പറയുന്നത് ആ യേശുവിനെ കുറിച്ചല്ല, നിങ്ങളിൽ വസിക്കുന്ന യേശു ക്രിസ്തുവിനെ കുറിച്ചാണ് പറയുന്നത്. ആ അവനെ ഞങ്ങൾ അറിയിക്കുന്നതിൽ ഏത് മനുഷ്യനെയും ക്രിസ്തുവിൽ തികഞ്ഞവനായി നിർത്തേണ്ടതിന് you are perfect in Christ. You are perfect in Christ. Hallelujah. You are perfect in Christ. പ്രിയപ്പെട്ടവരെ, കർത്താവിന് യാഗമായി വേണ്ടത് ആരെയാണെന്നറിയാമോ? ഊനമില്ലാത്ത ആടിനെ, ഊനമില്ലാത്ത ആടിനെ. അതായത് പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തു ഊനമില്ലാത്ത ആടായിട്ട് യാഗമായി തീർന്നെങ്കിൽ ക്രിസ്തുവിൽ നിങ്ങളും ഞാനും ഊനമില്ലാത്തവരായി പെർഫെക്റ്റ് ആയിട്ട് മാറിയിരിക്കുക. അവന്റെ യാഗത്തിന്, ദൈവ ദൈവത്തിന്റെ പ്രസാദത്തിന് യോഗ്യന്മാരാക്കി നിങ്ങളെയും എന്നെയും മാറ്റിയിരിക്കുക പ്രിയപ്പെട്ടവരെ. ആ ആ മാറ്റമാണ്, ആ യഥാർത്ഥ രൂപാന്തരമാണ് യഥാർത്ഥത്തിലെ ക്രിസ്മസ് എന്ന് പറയുന്നത്, യഥാർത്ഥത്തിൽ യേശുവിന്റെ ജനനമെന്ന് നാം മനസ്സിലാക്കേണ്ടത്.
നമുക്ക് ഇവിടെ പറയുന്നത് ഏത് മനുഷ്യനെയും ക്രിസ്തുവിൽ തികഞ്ഞവനാക്കി നിർത്തേണ്ടതിന് ഞങ്ങൾ എന്ത് ചെയ്യുക? പ്രബോധിപ്പിക്കുക, ശാസിക്കുക. അതിനെ ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്ന വി വാൺ ദം. ഞങ്ങൾ അവരെ അവരെ വാൺ ചെയ്യുക, അവരെ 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 മുൻകൂട്ടി അറിയിക്കുക. എന്തറിയിക്കുക എന്നറിയാമോ? നിങ്ങൾ ക്രിസ്തുവിലായതുകൊണ്ട് പാപം ചെയ്യരുത്. നിങ്ങൾ ക്രിസ്തുവിലായതുകൊണ്ട് നിരാശപ്പെടരുത്. നിങ്ങൾ ക്രിസ്തുവിലായതുകൊണ്ട് തലകുനിച്ച് നിൽക്കരുത്. നിങ്ങൾ ക്രിസ്തുവിലായതുകൊണ്ട് നിങ്ങൾ തോൽക്കരുത്, തോൽക്കത്തില്ല. ആ ആ കർത്താവിന്റെ ബോധ്യമാണ് ക്രിസ്തുവിലൂടെ നമുക്ക് ലഭിക്കുന്നത്. പ്രിയപ്പെട്ട ഒരു ദിവസങ്ങളിൽ ഹല്ലേലൂയ, അനേക പുത്രന്മാരെ തേജസ്സിലേക്ക് നടത്തിയവനായ യേശു ക്രിസ്തു. അതെ, അത് നിമിത്തം നമ്മളും പുത്രന്മാരാണ്, നാം ദൈവത്തിന്റെ മക്കളാണെന്നുള്ള ബോധ്യത്തിൽ ഈ ദിവസങ്ങളിലെ ആമേൻ നമ്മുടെ ആഘോഷങ്ങളാകട്ടെ, ഏത് ജീവിതത്തിന്റെ ഏത് സന്ദർഭങ്ങളാകട്ടെ, ആമേൻ, ഈ ബോധ്യത്തോടുകൂടെ നമുക്ക് ആഘോഷിക്കാം. ഈ ബോധ്യത്തോടുകൂടെ നമുക്ക് നിലനിൽക്കാം. ഈ ബോധ്യമാണ് നമ്മുടെ ജീവിതത്തിന് ആവശ്യം. അതൊരു ദിവസത്തിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല, അത് നമ്മുടെ ജീവിത അനുഭവമാണ്. അത് ജീവിതകാലം എന്ന് പറയുമ്പോൾ നിത്യതയോളമുള്ള ബോധ്യമാണത്. I am perfect in Christ, I am complete in Christ. Hallelujah. ആ ബോധ്യം നമ്മുടെ അകത്തുണ്ടാകട്ടെ. ആ അറിവോടെ നമുക്ക് നിൽക്കാം. ആമേൻ. നമ്മൾ കർത്താവിന് വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ട ഊനമില്ലാത്ത ആടുകളായി കർത്താവ് നമ്മളെ മാറ്റിയിരിക്കുന്നു. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ നല്ല കർത്താവെ, അനുഗ്രഹീതമായ സമയത്തിനായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുമ്പോൾ കർത്താവെ, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് സ്തോത്രം ചെയ്യുന്നു. യേശുവിന്റെ നാമത്തിലും ക്രിസ്തുവിലുള്ള ജീവനും സ്നേഹവും ശക്തിയും ചൈതന്യവും ആ കുടുംബങ്ങളിലേക്ക് വെളിപ്പെടട്ടെ. കർത്താവെ, വചനത്താൽ അവർ വീണ്ടും ജനിച്ചിരിക്കുന്നു എന്ന ബോധ്യം, വചനത്താൽ അവരെ അങ്ങ് വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു എന്ന ബോധ്യം അവരുടെ ജീവിതത്തെ വാഴട്ടെ, സാഹചര്യങ്ങൾ വാഴട്ടെ, അവരൊരു അനുഗ്രഹമായി തീരട്ടെ കർത്താവ്. ആമേൻ. എവിടെയെങ്കിലും ജീവിതത്തിനകത്ത് തകർന്നവരും തളർന്നവരും നിരാശയിലായവരും എന്നെ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ യേശുവിന്റെ നാമത്തിൽ ക്രിസ്തുവിലുള്ള പൂർണ്ണത, ക്രിസ്തുവിലുള്ള പരിപൂർണത അവരിൽ വെളിപ്പെടുകയും അവരുടെ അവസ്ഥകൾ മാറട്ടെ, അവരുടെ സാഹചര്യങ്ങൾ മാറട്ടെ. അവരെ കാണുന്നവർ, അവരെ തിരിച്ചറിയുന്നവർ, അവരുടെ അടുക്കൽ വന്ന് നിൽക്കുന്നവർ ക്രിസ്തുവിന്റെ സ്നേഹവും തേജസ്സും അവരുടെ ജീവിതത്തിൽ രുചിക്കാനും അനുഭവിക്കാനും തിരിച്ചറിയാനും ഇടയാകട്ടെ കർത്താവെ. അങ്ങനെ അവരെ കുടുംബങ്ങളായി വ്യക്തികളായിട്ട് അനുഗ്രഹിക്കുന്ന കർത്താവ്, ഈ ദിവസങ്ങളിൽ ആമേൻ ക്രിസ്തുവിലൂടെ ഞങ്ങൾ ഹല്ലേലൂയ കേൾക്കുന്ന സന്ദേശം ഇതാണല്ലോ. ആമേൻ, സകല മാനവജാതിക്കും ഉണ്ടാകുവാനുള്ള രക്ഷ. അതേ പ്രിയ ഹല്ലേലൂയ കർത്താവെ, ഈ ഈ പ്രോഗ്രാം കാണുന്ന ഓരോരുത്തരുടെയും ജീവിതത്തിൽ അവര് സകല മാനവജാതികൾക്കും രക്ഷ, അനേകരെ കർത്താവിന്റെ സ്നേഹത്തിലേക്ക് നയിക്കുന്നവരായി തീരട്ടെ കർത്താവ്. അവരുടെ അകത്തുള്ള ഭാരങ്ങളെ, നിരാശകളെ എടുത്തു കളഞ്ഞ് അവരൊരു അനുഗ്രഹമാക്കി നിർത്തിയിരിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സകല മഹത്വവും അറുക്കപ്പെട്ട കുഞ്ഞാടിന് യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ.
Praise God. Hallelujah. കർത്താവിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവർ. ആ ബോധ്യം നിങ്ങളുടെ അകത്ത് വരുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിന്റെ അവസ്ഥയെ മാറും. നിങ്ങളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ ക്രിസ്തുവിന്റെ നാളോളം അതിനെ തികയ്ക്കും. നമ്മുടെ അകത്ത് നമ്മുടെ അകത്ത് എഴുതി നിറയ്ക്കേണ്ട ഒരു അറിവാണ് I am perfect in Christ. ഞാൻ ക്രിസ്തുവിൽ പരിപൂർണനാണ്. ഞാൻ ക്രിസ്തുവിൽ പരിപൂർണനാണ്. ആ ബോധ്യം നിങ്ങളുടെ ഹൃദയത്തെ വാഴട്ടെ. ആ ബോധ്യം നിങ്ങളുടെ ഹൃദയത്തെ നിറയ്ക്കട്ടെ. ഒന്നിനും മുട്ടില്ലാത്തവരായി, ഒന്നിനും കുറവില്ലാത്തവർ, നിങ്ങൾ നിമിത്തം ആമേൻ അനേക ജനതകൾക്ക് സന്തോഷവും സമാധാനവും ഉണ്ടാകുന്ന ആമേൻ ആ ഒരു ഒരു വിളി നിങ്ങളുടെ മേലുണ്ടെന്ന് നിങ്ങൾ തിരിച്ചറിയുക. അതിനെ നിവർത്തിപ്പാൻ ദൈവം ശക്തനാണ്. ഈ പ്രോഗ്രാം കാണുവാൻ നിങ്ങൾ സമയം കണ്ടെത്തിയതിന് വളരെ സന്തോഷം. ആ നിങ്ങളുടെ ജീവിതത്തെ തുടർന്നും ഈ പ്രോഗ്രാമിനെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തുകയും ഈ പ്രോഗ്രാമിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. കർത്താവ് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ വാഗ്ദത്തം ചെയ്തിരിക്കുന്ന സകല അനുഗ്രഹങ്ങളും വചനത്തിൽ പറയുന്ന പോലെ അവൻ ദൈവത്തിൽ എത്ര വാഗ്ദത്തങ്ങളുണ്ടോ അതെല്ലാം ക്രിസ്തുവിൽ ഉവ്വെന്നും ആമേൻ എന്നുവ. അത് അനുഭവിക്കുവാൻ, അതിൽ വർദ്ധിച്ചു വരുവാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. God bless you. Amen.